നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള കുപ്രസിദ്ധ അധോലോക തലവനും ഭീകരനുമായ Dawood Ibrahim വിഷം ഉള്ളിൽ ചെന്ന് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണെന്ന റിപ്പോർട്ടുകൾക്കിടെ കൂട്ടാളി ഛോട്ടാ ഷക്കീലിന്റെ വെളിപ്പെടുത്തൽ പുറത്ത്. വിഷം ഉള്ളിൽ ചെന്ന് പാകിസ്ഥാനിൽ കറാച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി അഭ്യൂഹം പരക്കുന്നതിനിടെയാണ് ഛോട്ടാ ഷക്കീലിനെ ഉദ്ധരിച്ച് ദേശീയ ചാനൽ റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. വൻ സുരക്ഷാ സന്നാഹത്തോടെ ആശുപത്രിയുടെ ഒരു നില പൂർണ്ണമായും ദാവൂദിനായി മാറ്റിവെച്ചാണ് ചികിത്സയെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ഇക്കാര്യം പാകിസ്ഥാനോ ഇന്ത്യൻ അധികൃതരോ സ്ഥിരീകരിച്ചിട്ടില്ല. പ്രചരിക്കുന്ന വിവരങ്ങൾ തെറ്റാണെന്നും ദാവൂദ് ആരോഗ്യവാനാണ് എന്നുമാണ് ഛോട്ടാ ഷക്കീലിന്റെ വെളിപ്പെടുത്തൽ. മരണവാർത്ത കണ്ടു ഞെട്ടിയെന്നും ഞായറാഴ്ച പലവട്ടം താൻ ദാവൂദിനെ സന്ദർശിച്ചിരുന്നെന്നും ഛോട്ടാ ഷക്കീൽ പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. ദാവൂദ് മരിച്ചെന്നും സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം വ്യാപകമായതിനിടെ യൂട്യൂബ്, Facebook, ഇൻസ്റ്റഗ്രാം എന്നിവ ഉപയോഗിക്കാൻ കഴിയാത്ത വിധം പാകിസ്ഥാനിൽ ഇന്റർനെറ്റ് തടസ്സപ്പെടാൻ തുടങ്ങിയത് അഭ്യൂഹങ്ങൾ ശക്തമാക്കി. രണ്ടാമത്തെ വിവാഹത്തിന് ശേഷം ദാവൂദ് കറാച്ചിയിലാണ് താമസിക്കുന്നതെന്ന് സഹോദരി ഹസീന പാർക്കറുടെ മകൻ അലീഷ പാർക്കർ നേരത്തെ ഇന്ത്യയുടെ ദേശീയ അന്വേഷണ ഏജൻസിയോട് വെളിപ്പെടുത്തിയിരുന്നു. ശനിയാഴ്ച മുതൽ ദാവൂദ് കറാച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നാണ് വിവരം. പാക് ഭരണകൂടം അതീവ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ഇക്കാര്യം ഇന്നലെ മുതലാണ് പുറത്തായത്. ശനിയാഴ്ച വൈകിട്ടും ഞായറാഴ്ച ഏറെക്കുറെ പൂർണ്ണമായും പാകിസ്ഥാനിൽ ഇന്റർനെറ്റ് നിശ്ചലമായതിന് ദാവൂദിന്റെ ആശുപത്രിവാസവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് ഉയരുന്ന ചോദ്യം. പ്രത്യേകിച്ചും Dawood Ibrahim അന്തരിച്ചുവെന്ന് ഉൾപ്പെടെ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന സാഹചര്യത്തിൽ Dawood Ibrahim വിഷം കഴിച്ചുവെന്നും അജ്ഞാതൻ വിഷം നൽകിയതായും അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. ഇബ്രാഹിമിന്റെ അടുത്ത കുടുംബാംഗങ്ങൾക്കും ആശുപത്രിയിലെ ഉന്നത അധികാരികൾക്കും മാത്രമേ ഇബ്രാഹിമിനെ ചികിത്സിക്കുന്ന ഫ്ലോറിലേക്ക് പ്രവേശനമുള്ളൂവെന്നാണ് റിപ്പോർട്ടുകൾ. ദാവൂദ് ഇബ്രാഹിമിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിന്റെ ബന്ധുക്കളായ അലിഷ പാർക്കർ, സാജിദ് വാഗ്ലെ എന്നിവരിൽ നിന്ന് ശേഖരിക്കാൻ മുംബൈ പോലീസ് ശ്രമിക്കുന്നുണ്ട്. അതേസമയം പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിയായ പി ടി ഐ പദ്ധതിയിട്ടിരുന്ന വെർച്വൽ യോഗത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്റർനെറ്റ് തടസ്സമെന്നാണ് അവരുടെ വാദം. ഇമ്രാൻഖാൻ അനുയായികളെ അഭിസംബോധന ചെയ്യുന്നതിന് തടയിടുകയാണ് പാക് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് പി ടി ഐ വാദിക്കുന്നു. ഇതിനിടെയാണ് ഇന്റർനെറ്റ് തടസ്സങ്ങൾക്ക് പിന്നിലെ ദാവൂദ് കണക്ഷൻ ചർച്ചയാകുന്നത്. പതിറ്റാണ്ടുകളായി ഇന്ത്യ തിരയുന്ന കുപ്രസിദ്ധ കുറ്റവാളി എന്ന നിലയിൽ ദാവൂദ് ഇബ്രാഹിമിന്റെ വാസസ്ഥലം ഉൾപ്പെടെ എക്കാലവും തർക്ക വിഷയമാണ്. ദാവൂദ് പാകിസ്ഥാനിലുണ്ടെന്ന് വർഷങ്ങളായി ഇന്ത്യ വാദിക്കുമ്പോഴും അവിടെ ഇല്ലെന്നാണ് മാറി മാറി വന്ന പാക് സർക്കാരുകളുടെയും സുപ്രധാന ശക്തിയായ പാക് സൈന്യത്തിന്റെയും വാദം. ഇതെല്ലാം മാറ്റിമറിക്കുന്നതാണ് ദാവൂദിന്റെ സഹോദരി ഹസീന പാർക്കറിന്റെ മകൻ അലിഷ പാർക്കറിന്റേത്. ഒളിവിൽ കഴിയുന്ന ദാവൂദിന്റെ സഹോദരന്മാരായ സാബിർ ഇബ്രാഹിം കസ്കർ, നൂറ ഇബ്രാഹിം കസ്കർ, മുസ്തഹീം ഇബ്രാഹിം കസ്കർ, ഇക്ബാൽ കസ്കർ, അനീസ് ഇബ്രാഹിം, മുഹമ്മദ് ഹുമയൂൺ ഇബ്രാഹിം കസ്കർ എന്നിവരെക്കുറിച്ചുള്ള വിവരങ്ങളും പാർക്കർ കേന്ദ്ര ഏജൻസിക്ക് നൽകി. ഇരുന്നൂറ്റി അമ്പതിലധികം പേരുടെ ജീവനെടുക്കുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ ബോംബാക്രമണത്തോടെയാണ് ദാവൂദ് പൂർണ്ണമായും ഇന്ത്യ വിട്ടത്. ഇന്ത്യൻ ഏജൻസികൾ വ്യാപകമായ അന്വേഷണം നടത്തുന്നതിനിടെ ദാവൂദ് പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെട്ടതാണ് വിശ്വസനീയമായ വിവരം.
പാക് ചാര സംഘടനയായ I S ഐയുടെ ഒത്താശയോടെയാണ് ദാവൂദ് ഈ ആക്രമണം നടത്തിയതെന്നും കരാർ പ്രകാരം I S I തന്നെ ദാവൂദിന് പാകിസ്ഥാനിൽ ഒളിസങ്കേതം ഒരുക്കിയെന്നുമാണ് പ്രചാരണം. ന്യൂസ് ഡെസ്ക് malayalivartha.